സാധാരണക്കാർക്കിടയിലുള്ള പൊതുവെയുള്ളൊരു സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ചോദ്യവുമായിട്ട് ഞാൻ എണീറ്റ് നിൽക്കുന്നത്. നമ്മൾ ചെറുപ്പം മുതലേ സുന്നികൾ പഠിച്ചു വരുന്ന ഒരു വിശ്വാസപ്രകാരം അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന് തുല്യനായി മറ്റൊരാളില്ല എന്ന് നമ്മളെല്ലാവരും പഠിച്ചു പോരുന്നതാണ്. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലായിട്ട് സാധാരണക്കാർ തന്നെ പലപ്പോഴും എന്താ ഇപ്പം നമ്മൾ അവരോട് സലാം പറയേണ്ടതുണ്ടോ, അല്ലെങ്കിൽ സലാം പറയുന്നത് ഇത്ര വലിയ പ്രശ്നമുണ്ടോ എന്ന് തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും സാധാരണക്കാർക്കിടയിൽ വല്ലാതെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതൊരു ലിബറൽ മൈൻഡിലായിട്ടാണ് ആളുകൾ കണ്ടുവരുന്നത്. ഞാൻ ചോദിക്കുന്നത്, സുന്നികളും വഹാബികളും തമ്മിൽ അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൽ, അള്ളാഹുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിൽ വല്ല വ്യത്യാസമുണ്ടോ? കാരണം ഇപ്പൊ ഈ അടുത്തായിട്ട് പുതിയ പുതിയ പല വിശ്വാസങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിന് കൈയുണ്ട്, കാലുണ്ട്, അങ്ങനെ തുടങ്ങി വ്യത്യസ്തമാർന്ന വികല വിശ്വാസങ്ങൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഉദയം ചെയ്യുന്നുണ്ട്. അപ്പൊ അത് സാധാരണക്കാർ കൂടെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സംശയവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഉസ്താദുമാരുടെ നിവാരണം പ്രതീക്ഷിക്കുന്നു.
അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ ഒരുപാട് പിഴവുകൾ സംഭവിച്ച വിഭാഗമാണ് കേരളത്തിലെ വഹാബികൾ എന്നല്ല ലോകത്തുള്ള എല്ലാ വഹാബികളും. അടിസ്ഥാനപരമായും അവരും തമ്മിലുള്ള തർക്കത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗവും അതുതന്നെയാണ്. അള്ളാഹുവിന് കൈകളും കാലുകളും ഉണ്ട്, രൂപമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് വഹാബികൾ. അള്ളാഹുവിന് സ്ഥലമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് വഹാബികൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് സ്ഥലങ്ങളില്ല, കാലമില്ല, അതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അള്ളാഹുവിന് രൂപമില്ല, ഇത് നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നത്. അതേ സമയത്ത് വഹാബികൾ വിശ്വസിക്കുന്നത് രൂപമുണ്ട് എന്നാണ്. രൂപമുണ്ട് എന്നാണ്. ഒരു രൂപമുള്ള അള്ളാഹുവിനെയാണ് അവരാരാധിക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുന്ന അള്ളാഹുവിന് രൂപങ്ങളില്ല, സ്ഥലമില്ല, സമയമില്ല, അവയവങ്ങളില്ല, ഒന്നുമില്ല. അതേ സമയത്ത് അള്ളാഹു സൃഷ്ടികളുമായി തുല്യമായി ഒരു സംഗതിയില്ല. അപ്പൊ ഇത് പറയുമ്പോ സാധാരണ വഹാബികൾ പറയും, മനുഷ്യരോട് സൃഷ്ടികളോട് തുല്യമായിട്ട് ഒന്നുമില്ല, പക്ഷെ അള്ളാഹുവിന് കൈയുണ്ട്, പക്ഷെ മനുഷ്യന്മാരുടെ കൈ പോലെയല്ല, അല്ലെങ്കിൽ സൃഷ്ടികളുടെ കൈ പോലെയല്ല. അപ്പൊ കൈയുണ്ട് എന്ന വിഷയത്തിൽ അള്ളാഹു നമ്മളും തുല്യരാണ് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. എന്ന് മാത്രമല്ല, അപകടമാണ്. ഈ കാണുന്നത് സാലിഹുൽ ഫൗസാൻ ശർഹ മൻദൂമത്തുൽ ഹായിയ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിന്, മൻദൂമത്തുൽ ഹായിയുടെ ശർഹാണ് സാലിഹുൽ ഫൗസാൻ. ഇത് നവവി ഇമാമിന് തെറ്റുപറ്റി അറിഞ്ഞാൽ എന്ന് പറയുകയാണെങ്കിലും നവവി ഇമാമിന്റെ കിതാബ് വാറോലയാണ് എന്ന് പറഞ്ഞാലും വഹാബികൾ സ്വാലിഹുൽ ഫൗസാന്റെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്, അയാളുടെ കിതാബ് വാറോല എന്ന് ഒരൊറ്റ വഹാബി പറയില്ല. കാരണം ഇതുവരെ കഴിഞ്ഞ അയിമത്തിനേക്കാൾ അവർക്ക് വിശ്വാസമുള്ളത് ഇവരെയാണ്. അതുകൊണ്ടാണ് കേരളത്തിലൊക്കെ വഹാബികൾ തമ്മിലൊരു തല്ലുണ്ടായാൽ, തല്ല് എന്ന് പറഞ്ഞാൽ ഓലെ തല്ല് നമ്മളെ തല്ലുപോലെയല്ല, സാധാരണ അങ്ങാടിയിലുള്ള ആളുകൾ തല്ലും പോലെയല്ല, തൗഹീദിന്റെ തല്ലാണ്. ആ തീരാത്ത തല്ല് തൗഹീദിലാണ്. അപ്പൊ ആ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവരെ എന്ത് വിഷയമിടാലും നേരെ വണ്ടി കയറി കൊടുക്കും സൗദി അറേബ്യയിലേക്ക്, അവിടുന്ന് തീരുമാനമാവും. ഇതുവരെ അയിമത്തി എഴുതി വെച്ച ഗ്രന്ഥങ്ങളൊന്നും അവർക്ക് പോരാ, ഇത് തീരുമാനിക്കണമെങ്കിലാണോ. അതിനാണ് ശരിക്കും പറയാ ഈ സാധാരണ നമ്മളെ കുറിച്ചൊക്കെ പറയും അന്ധമായി അനുകരിക്കുക എന്ന് പറയാം. അന്ധമായി നമ്മൾ അയിമത്തിനെ സ്വീകരിക്കുകയാണെങ്കിൽ അന്ധമായി സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരെ അന്ധമായി അനുകരിക്കുന്ന വിഭാഗമാണ് വഹാബികൾ. തള്ളാൻ കയ്യിലേക്ക് ഇദ്ദേഹം പറഞ്ഞു നോക്കികൾ, നിങ്ങളൊക്കെ കാണണം. ഫഹുമാ യദാനി, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ ഇബ്ലീസു മാ മനഅക അൻ തസ്ജുദ ലിമാ ഖലഖ്തു ബിയദൈ എന്ന് പറഞ്ഞ യദൈ എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സ്വാലിഹുൽ ഫൗസാൻ പറയുകയാണ്, ഫഹുമാ യദാനി ഹഖീഖിയതാനി, രണ്ടും യഥാർത്ഥ കൈകളാണ്. കൈ എന്ന് പറഞ്ഞാൽ അതൊരു സിഫത്തല്ല, യഥാർത്ഥ കൈയാണ് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എന്താണോ ഇദ്ദേഹം പറയാണ്, വഗൈറു ദാലിക വഫിൽ ഹദീസ് യദുല്ലാഹി മലാ സഹ അൽ-ലൈലി വന്നാർ എന്ന ഹദീസിൽ യദുല്ലാ എന്നുണ്ട്. വഗൈറു ദാലിക ഇതല്ലാത്തതുമുണ്ട്. മിനൽ അഹദീസി സ്വഹീഹ, സ്വഹീഹായ ഹദീസുകളിൽ യദ് അതുപോലെ തുടങ്ങിയ വാക്കുകൾ അള്ളാഹുവിന് സാധാരണ അറബിയിൽ അതിനർത്ഥം പറഞ്ഞാൽ കൈ എന്നാണ് അർത്ഥം. അത്തരം പ്രയോഗങ്ങൾ ഖുർആനിൽ അള്ളാഹുവിനെ കുറിച്ച് നടത്തിയിട്ടുണ്ട്. എന്നാൽ അത്തരം പ്രയോഗങ്ങളെല്ലാം അലാ മഅനാഹുമൽ മഅറൂഫി ഫിൽ ലുഗ, ഭാഷയിൽ എന്താണോ ആ വാക്കുകൾക്ക് അർത്ഥമായി അറിയപ്പെട്ടത് അത് തന്നെയാകുന്നു. കൈ എന്ന് പറഞ്ഞാൽ എന്താണ്? കൈ തന്നെ. കൈ പറഞ്ഞാൽ എന്താണ്? കൈ തന്നെ. അള്ളാഹുവിന് നമ്മൾ എന്താണോ കൈ എന്ന് പറഞ്ഞാൽ ഭാഷയിൽ ഉദ്ദേശിക്കുന്നത് അതേ കൈ അള്ളാഹുവിനുണ്ടെന്ന് അറബിയിൽ ഇത്രയും കൃത്യമായി വഹാബികൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മുസ്ലിങ്ങളുടെ ദീനാണോ? ഇത് നമ്മൾ ആരാധിക്കുന്ന അള്ളാഹുവാണോ? കഴിഞ്ഞില്ല, അദ്ദേഹം പറയാ ഫഹുമാ യദാനി ഹഖീഖിയതാനി, ഇത് രണ്ടും ഹഖീഖിയായ കൈകൾ തന്നെയാണ്, ഏതെങ്കിലും സിഫത്തല്ല, സിഫത്തല്ല. കാരണം ഭാഷയിൽ അറിയപ്പെട്ട യദ് എന്ന് പറഞ്ഞത് വിശേഷണമല്ല.
ആണോ? വിശേഷണാണോ? ഒരാള് നമ്മൾ പറയാണ് ഖാലിദ്, നീളുള്ള ഖാലിദ് എന്ന് പറഞ്ഞാല് നീളുള്ളത് എന്ന് പറയുന്നത് ഖാലിദിനുള്ള വിശേഷണമാണ്. പക്ഷെ ഖാലിദ് പറഞ്ഞൊരു വ്യക്തിയല്ലേ, അത് വിശേഷണമല്ലല്ലോ. കൈ, എന്റെ കൈ നല്ല നീളുണ്ട്, അല്ലെങ്കിൽ ചെറുതാണ്, അല്ലെങ്കിൽ കറുത്ത നിറാണ്, വെളുത്ത നിറാണ്, ഇതൊക്കെ ഗുണങ്ങളാണ്. പക്ഷെ എന്റെ കൈ എന്ന് പറഞ്ഞത് ഗുണമല്ലല്ലോ, അതാ വസ്തുവാണല്ലോ. എന്നാൽ അതുപോലെ ഹഖീഖത്തന്നാണ് അള്ളാഹുവിന്റെ ഏത്, അത് സിഫത്ത് പോലും അല്ല എന്നല്ലേ ഈ വാക്കിന്റെ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഹഖീഖത്താനിയാണ്. ലാക്കിൻ നോക്കി, ലാക്കിൻ ലൈസ താക യദൈൽ മഖ്ലൂഖീൻ, സൃഷ്ടികളുടെ കൈകളെ പോലെയല്ല. ബൽ ഹുമാ യദാനി തലീഖാനി ബിജലാലില്ലാഹി വഅളമതിഹി. അള്ളാഹുവിനെ കുറിച്ച് കൈ എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ തന്നെ കൈ, ആ കൈ അള്ളാഹുവിനോട് യോജിച്ച കൈയാണ്. അതായത് ആനക്കുണ്ടാകുന്ന കൈ കാലും എങ്ങനെ ഉണ്ടാകുക? കോഴിന്റെ കാല് പോലെ ആനക്കുണ്ടാവില്ലല്ലോ, യോജിച്ചതായിരിക്കും. ഇതത്രയല്ലേ ഇപ്പൊ നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം കൈ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭാഷാർത്ഥത്തിൽ എന്താണോ കൈ അതന്നെയാണ് ഇതിൽ പറഞ്ഞതാ. അലാ മഅനാഹുമൽ മഅറൂഫി ഫിൽ ലുഗ, ഇതിന്റെ അർത്ഥം നമ്മൾ അങ്ങനെ മനസ്സിലാക്കുക. ലുഗത്ത് ഭാഷയിൽ അറിയപ്പെട്ട അർത്ഥം എന്താണോ അങ്ങനെ തന്നെ വെക്കണം എന്നാ പറഞ്ഞത്. എന്നിട്ട് പറയാണെന്ത്, അപ്പൊ ഹഖീഖത്തൻ കൈയാണ്. എന്നിട്ട് പറയുന്നു ഉള്ളതെന്താ? ബൽഹുമാ യദാനി തലീഖാനി ബി ജലാലില്ലാഹി വഅദമത്തി, അള്ളാന്റെ ജലാലത്തിനും അദമത്തിനും യോജിച്ച കൈയാണ്. അതായത് സൃഷ്ടികളുടെ ആരുടെ കൈ വെച്ചാലും ചിലപ്പോ സൃഷ്ടാവിന്റെ കൈ അതിലേറെ വലുതാവണമെന്നാണോ അവർ ഉദ്ദേശിച്ചത്, എന്താണെന്ന് അറിയില്ല. അപ്പോ അതിലേറെ എന്തായിരിക്കണം? അള്ളാഹിനോട് യോജിച്ചിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ ആർക്കുള്ളത് അങ്ങനെ തന്നെയാണ്. മനുഷ്യന് മനുഷ്യനോട് യോജിച്ച കൈയും കാലും വേണം, പക്ഷികൾക്ക് അവരോട് യോജിച്ചത് വേണം. ഇത്രയും ഒരു മാറ്റം കണ്ടു. പിന്നെ പറയുന്നു വലാ യഅലമു കൈഫിയതഹുമാ ഇല്ലല്ലാഹ്. ഞാൻ പറഞ്ഞില്ലേ, വഹാബികളുടെ വിശ്വാസപ്രകാരം അള്ളാഹുവിന് രൂപമുണ്ട്, രൂപമുണ്ട് എന്ന് പറഞ്ഞ ഉണ്ട് തന്നെ. കാരണം നോക്കി നിങ്ങള്, വലാ യഅലമു കൈഫിയതഹുമാ, രണ്ട് കൈകളുടെയും രൂപം അറിയില്ല, ഇല്ലല്ലാ, അള്ളാഹ്ക്കല്ലാതെ അറിയില്ല. അള്ളാഹ്ക്കല്ലാതെ അറിയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് അറിയാന്നല്ലേ? അതിന് രൂപമുണ്ട്, ആ രൂപം അള്ളാഹ്ക്കേ അറിയുള്ളൂ, നമുക്കറിയില്ല. ഇവിടെ അള്ളാഹുവിനെ അറിയൂ, നമുക്ക് ആ രൂപം അറിയില്ല എന്ന് പറഞ്ഞ രൂപം ഉണ്ട് എന്നാണ്, ഉണ്ട് എന്നാണ് വഹാബി ഇവിടെ പറയുന്നത്. ഇത് ചെറിയ ആളല്ല, നമ്മുടെ കേരളത്തിലെ എല്ലാ വിഭാഗം വഹാബികളുടെയും അപ്പോസ്തലനാണ് എഴുതി വെച്ചത്, സാലിഹുൽ ഫൗസാൻ. സാലിഹുൽ ഫൗസാൻ ലാ നഅലമു വലാ യഅലമു കൈഫിയതഹുമാ ഇല്ലല്ലാഹ് എന്നാ പറയും. അപ്പോ ഇതാണ് വഹാബികളുടെ വിശ്വാസം. ഇത് സാലിഹുൽ ഫൗസാൻ പറഞ്ഞു. ഇതാ ഇവിടെ വേറെ ഇതാക്കാണ്. ഇത് ശബാബാണ് 2004. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ലൈസ കമിസ്ലിഹി ഷൈ.
അള്ളാഹിനെ പോലെ ഒരു ഷൈഉമില്ല. അള്ളാഹു എല്ലാ സൃഷ്ടികൾക്കും വ്യത്യസ്തനാ. സൃഷ്ടികൾക്ക് രൂപമുണ്ടോ? അള്ളാഹ്ക്ക് രൂപമല്ല. സൃഷ്ടികൾക്ക് സ്ഥലം വേണോ? അള്ളാഹ്ക്ക് സ്ഥലം വേണ്ട. അള്ളാഹു സൃഷ്ടികളുടേത് അവയവങ്ങളുണ്ടോ സൃഷ്ടികൾക്ക്? അള്ളാഹുവിന് അവയവങ്ങളില്ല. അള്ളാഹുവിന് സൃഷ്ടികൾക്ക് അവർക്ക് ആകൃതിയും രൂപവും സമയമൊക്കെ ഉണ്ടോ? അത് അള്ളാഹുവിനില്ല. ഒന്നും സൃഷ്ടികളുമായി ബന്ധപ്പെട്ട ഒന്നുമില്ല. ഇവിടെ ഇതിന് പരാമർശങ്ങളെല്ലാം അതിന്റെ ബാഹ്യവും വ്യക്തവുമായ ആശയത്തിൽ തന്നെ നാമും സ്വീകരിക്കാൻ ബാധ്യസ്ഥരാകുന്നു. ആശയങ്ങൾ സ്പഷ്ടവും അതിന്റെ സാക്ഷാൽ വിവക്ഷയും രൂപഭാവങ്ങളും അജ്ഞാതമാകുന്നു. ഇത് സാലിൽ ഫൗസാൻ അവിടെ എഴുതി വെച്ച മാത്രല്ല, രൂപവും ഭാവവും അജ്ഞാതമാകുന്നു. അറിയില്ല നമുക്ക്, രൂപമുണ്ട് അറിയില്ല. ഈ പടച്ചോനെ ആരാധിക്കണ വഹാബികള് എന്താ ഒരവസ്ഥ. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ച ആളുകളുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കെലിമ ചൊല്ലുക നല്ലത്. നോക്കികൾ എന്താണ് അള്ളാഹുവിനെ കുറിച്ച് ഇവർ എഴുതി വെച്ചത്? പരാമർശങ്ങളെല്ലാം അതിന്റെ ബാഹ്യവും വ്യക്തവുമായ ആശയത്തിൽ തന്നെ നാം വെക്കണം. എന്താ കൈ എന്ന് പറഞ്ഞതിന് ബാഹ്യവും വ്യക്തവുമായ അർത്ഥം എന്താ? നിങ്ങൾ പറയും, എന്താ അർത്ഥം? എന്താ അർത്ഥം? കൈ പറഞ്ഞ തന്നെയല്ലേ കൈ അല്ലേ? അവയവല്ലേ കൈ? അവയവത്തിനല്ലേ കൈ എന്ന് പറയാ. അങ്ങനെ തന്നെ വെക്കണം എന്ന് ഷബാബ് 2004. പിന്നെ അതിന് വകഭേദങ്ങളൊക്കെ പിന്നെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോ ഇതാണ് വഹാബികളുടെ വിശ്വാസം. ഇനി അള്ളാഹു ആകാശത്തിലിരിക്കണം, ആകാശത്തിലാണ് അള്ളാഹു, ആകാശത്തിലാണ്. അള്ളാഹുവിന് സ്ഥലമില്ല, അള്ളാഹുവിന് സ്ഥലമില്ല. സ്ഥലങ്ങളെല്ലാം അള്ളാഹു പടച്ചതാണ്. അള്ളാഹു ഈ സ്ഥലം പടക്കുന്നതിന് മുമ്പ് എങ്ങനെയുള്ളത്? അള്ളാഹു അതിനു മുമ്പുണ്ടല്ലോ, അള്ളാഹുവിന് സ്ഥലം ആവശ്യമില്ലല്ലോ. എന്നാ അതുപോലെ തന്നെയാണ് ആകാശം പടച്ചതിന് ശേഷം. അപ്പൊ കസേര ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് വിശ്രമിക്കാന്ന് കരുതി നമ്മൾ ചെയ്യുന്ന മാതിരിക്ക് അള്ളാഹു ആകാശം ഉണ്ടാക്കിയിട്ട് വേണം ഒന്ന് ഇറങ്ങിയിരിക്കാൻ എന്ന് കരുതുന്ന വിഡ്ഢികൾ എത്രമാത്രം വലിയ അബദ്ധാണിത്. അപ്പൊ അള്ളാഹു ആകാശത്തിലാണ്. അപ്പൊ ഇതിനൊക്കെ ഖുർആനൊക്കെ ബാഹ്യമായ അർത്ഥങ്ങൾ ഇവര് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നോക്കി നിങ്ങൾ, ഇതാ നമ്മൾ പറയണത് ഇതാ ഇവരെന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം എന്ന് പറയുന്ന വഹാബികളുടെ പുസ്തകം. ബുദ്ധിക്ക് അസംഭവ്യമായി കാണുന്ന ബാഹ്യാർത്ഥത്തോടു കൂടിയ വല്ല വാക്യങ്ങളും ഖുർആനിലോ ഹദീസിലോ കാണുന്നതായാൽ ആ ബാഹ്യാർത്ഥമല്ല അവിടെ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് എന്നും ബുദ്ധി നിഷേധിക്കാത്ത ഏതോ അർത്ഥം അവിടെ ഉണ്ടെന്നും നിശ്ചയിക്കണമെന്നതുമാണ് മതസിദ്ധാന്തം. എന്താണ് മതം പറയുന്നത്? മതം പറയുന്നത് എന്താണ്? ബാഹ്യമായി ബാഹ്യമായി അള്ളാഹുവിന് വെച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല എന്ന് തോന്നുന്ന വല്ലതുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? അവിടെ ചെയ്യേണ്ടത് ബാഹ്യാർത്ഥമല്ല അവിടെ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതെന്നും ബുദ്ധി നിഷേധിക്കാത്ത ഏതോ അർത്ഥം അവിടെ ഉണ്ടെന്നും നിശ്ചയിക്കണമെന്നുമാണ് മതസിദ്ധാന്തം. അവിടെ ബുദ്ധി നിഷേധിക്കുക, അള്ളാഹ്ക്ക് സ്ഥലം പാടില്ല, അത് സ്ഥലമുണ്ട് എന്ന് പറയരുത്. അള്ളാഹ് ആകാശത്തിലാണ്, ഒരു പ്രത്യക്ഷ അർത്ഥം അങ്ങനെ തന്നെ വെക്കണം, അത് അള്ളാഹുവിന് യോജിച്ചതല്ല, അതങ്ങനെ വെക്കാൻ പാടില്ല, ഇങ്ങനെ വെക്കണം. ഇത് എവിടെ മുജാഹിദുകൾ തന്നെ എഴുതി വെച്ചതാണ്. ഇതാണ് ഞങ്ങളും പറഞ്ഞത്. ഇതാണ് ആദ്യത്തെ ദീന്. വഹാബിസത്തിന് ഒരു ദീൻ ഇതാണ്, വക്കം മൗലവിന്റെ ദീൻ ഇതാണ്. പക്ഷേ ദീന് മാറി, കാലങ്ങൾക്കനുസരിച്ച് മാറുകയാണ്. ഈ മാറ്റങ്ങളാണ് പ്രശ്നം. ഇപ്രകാരമുള്ള വചനങ്ങളെ കുറിച്ച് മതാചാര്യന്മാരായ ഉലമാക്കൾക്കിടയിൽ രണ്ട് പക്ഷമുണ്ട്. നോക്കിങ്ങൾ, ഈ വിഷയത്തിൽ മതാചാര്യന്മാരായ പണ്ഡിതന്മാർ സലഫ് സാലിഹീങ്ങൾക്കുള്ള അഭിപ്രായം അതൊക്കെ എന്താ, ബാഹ്യ അർത്ഥം പാടില്ല. എന്നാ പിന്നെ എന്താ നമ്മൾ ചെയ്യാ? അവിടെ ഒരു പ്രത്യേക അർത്ഥം നമ്മൾ പറയാതെ സൂക്ഷ്മത കാണിച്ച് അർത്ഥം എന്തായാലും ബാഹ്യം ഇയാൾ പറഞ്ഞ പോലെ സാലിഹുൽ ഫൗസാൻ പറഞ്ഞ പോലെ ഹഖീഖത്തൻ അർത്ഥം ഉണ്ട് എന്ന് പറയല്ല, ഹഖീഖത്തൻ അർത്ഥം അവിടെ ഉദ്ദേശിക്കാൻ പാടില്ല. നേരെ മറിച്ച് എന്നാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക, ഒന്നും പറയണില്ല, അതിന്റെ അർത്ഥം ഒന്നും പറയാതെ സൂക്ഷ്മത കാണിക്കുക. അവ്വിൽഹു ഔ ഫവ്വിദ് വെറും തൻസീഹാ, അവിടെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. അതല്ലേ എങ്കിൽ യോജിച്ച രൂപത്തിലുള്ള അർത്ഥം പറയാ. ഈ രണ്ട് രീതികളാണ് ഇസ്ലാമിൽ പണ്ഡിതന്മാർക്കിടയിലുള്ളത്. ഞങ്ങളിപ്പോ പറഞ്ഞുള്ളൂ. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശ്രയം. വക്കം മൗലവി അന്ന് പഠിപ്പിച്ചത്. പക്ഷെ വഹാബികൾ മാറി മാറി ഇനിയുണ്ട് അൽമനാർ കുറേ ഉണ്ട് വായിക്കാന്. അപ്പോ ഇത് മാറിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിലുള്ള വിശ്വാസം പോലും വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ഗവേഷണം നമ്മൾ മനസ്സിലാക്കേണ്ട. ആദം നബി അലൈഹി ഇസ്ലാം മുതൽ ഇന്ന് വരെ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളിൽ മാറ്റം ഉണ്ടായിട്ടില്ല. അള്ളാഹുവിന് കൈയില്ല, കാലില്ല, അവയവല്ല എന്നാണ് ആദം നബി വിശ്വസിച്ചതെങ്കിൽ ഇന്നും അതന്നെയാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. വിശ്വാസങ്ങളിൽ തിരുത്തുണ്ടാകില്ല. കർമ്മങ്ങൾ പിന്നെ ഓർഡറുകളാണ്. അത് അള്ളാഹു ഏത് സമയത്ത് ഓർഡർ കൊടുത്താലും മാറിക്കൊണ്ടിരിക്കും. ഞാൻ ളുഹർ 4 നിസ്കരിക്കണം എന്നാ, പക്ഷെ ഞാൻ യാത്ര പോകുന്ന സമയത്ത് എന്റെ ഓർഡർ വേറെയാണ്, എനിക്ക് 2 നിസ്കരിച്ച് കസറാക്കാന്നാണ്. അത് കർമ്മമാണ്. പക്ഷെ വിശ്വാസം ഏത് ഘട്ടങ്ങളിലും അങ്ങനെ തന്നെയാണ്, മാറാൻ പാടില്ല. ഇതാണ് വഹാബികളും നമ്മൾ സുന്നികളും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ വലിയ രൂപത്തിലുള്ള വ്യത്യാസമുണ്ട് എന്നർത്ഥം.
അതിൽ ചെറിയൊരു ഉപചോദ്യം, സോലിഹുൽ ഫൗസാന്റെ ആണെങ്കിലും ഷബാബ് വാരികയുടേതാണ് പഴയത്. ഇപ്പോഴത്തെ വഹാബികൾക്ക് അങ്ങനെ ഒരു വാദം ഉണ്ടോ?
ഈ വാദം തിരുത്തിയാൽ പിന്നെ വഹാബിസം എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല. ഇത് തിരുത്തിയാല് വഹാബി തിരുത്തിയ വിഭാഗങ്ങളുണ്ട്. മടവൂർ വിഭാഗം എന്ന് പറയാം, അപൂർവമായിട്ട് കാണപ്പെടുന്ന ചില വിഭാഗങ്ങളുണ്ട്. അതിലെ ചില ആളുകളൊക്കെ തിരുത്തി എഴുതുന്നതൊക്കെ നമ്മൾ കാണുന്നു. ഇപ്പോഴും ഈ പറയപ്പെടുന്ന ജിന്ന്, ജിന്നാദികൾ, പിശാചുകളൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആളുകളൊക്കെ ഇതേ ആശയം തന്നെയാണ് ഉൾക്കൊള്ളുന്നത്.